ഐക്യം, അതിജീവനം, അഭിമാനം പ്രമേയം ചർച്ച ചെയ്ത് MSF Marakkara panchayat committee സംഘടിപ്പിച്ച ത്രിദിന സമ്മേളനം ഉജ്ജ്വലമായി. കാടാമ്പുഴ മൂർക്കത്ത് ഹംസ മാസ്റ്റർ നഗരിയിൽ പഞ്ചായത്ത് MSF president Fawaz Neduvancheri പതാക ഉയർത്തി. മുൻകാലങ്ങളിൽ MSFന് നേതൃത്വം നൽകിയവരുടെ സംഗമം സ്മൃതി പദം മുസ്ലിം ലീഗ് കോട്ടക്കൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് AP Moideenkutty master ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥിനികളടക്കം പങ്കെടുത്ത് ജാറത്തിങ്ങിൽ നിന്നും ആരംഭിച്ച് കാടാമ്പുഴയിൽ സമാപിച്ച റാലി ഉജ്ജ്വലമായി.
ആളിപ്പടരും തീയാവട്ടെ, ആർത്തിരമ്പും കടലാവട്ടെ, ആർത്തിരമ്പും കടലാവട്ടെ.
കണ്ടേ കരളെ CH,
കണ്ടേ കരളെ CH,
കണ്ടേ കരളെ CH.
ആളിപ്പടരും തീയാകട്ടെ, ആളിപ്പടരും തീയാകട്ടെ,
ആർത്തിരമ്പും കടലാകട്ടെ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ നേതൃത്വവും ആദ്യമായി ഒരു പോഷക സംഘടന ഉണ്ടാക്കിയത് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘത്തെയാണ്. കാരണം
MSF panchayat president Fawaz Neduvancheri അധ്യക്ഷനായിരുന്നു. മുസ്ലിം league panchayat president O K Zubair, general secretary Moorkath Ahmed master, treasurer Abubakar Thurakkal, Abu Haji Kaludi, A P Abdu, Mustafa Haji Ayanikkunnan, T P Kunjutty Haji, Madakkal Moideen, P V Nasimuddin, O P Kunju Muhammad, Rasheed Kongadan, Chozhimadathil Hamza, T M Basheer Kunju, Mustafa Thadathil, A P Jafar Ali, Junaid Pambalath, Jaleel Kallupalam, Rajeel K K, P P Anasuddin, Kabeer Mandayappuram, Kasim Kolleth, Muhammad Ali Pallimalil, Fahad Karekkad, Faisal K P, advocate A K Zakariya, Shihab Mangadan, P T Gafoor, Siddique K P, Mujeeb master N എന്നിവർ വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. പഞ്ചായത്ത് ഭാരവാഹികളായ റബീഹ് റഹ്മാൻ, റിൻഷാദ്, അഫീഹ്, ഷാമോൻ, ഇഹ്സാൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സംഗീത നിശയിൽ അസിൽ വെള്ളില, ഷഹീമ കരേക്കാട് എന്നിവർ പങ്കെടുത്തു.